അപ്പോൾ നമ്മളടുത്തൊരു മച്ചാൻ ചോദിച്ചായിരുന്നു, ലൈസൻസ് എടുക്കുമ്പോഴത്തേക്കും നമ്മൾ ഏത് ലാംഗ്വേജ് ആണ് തിരഞ്ഞെടുക്കേണ്ടത്, അത് ടെസ്റ്റിന് ഏത് ലാംഗ്വേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മച്ചാൻ. ഹായ് മച്ചാൻ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോഴേ നമ്മൾ രണ്ടു ദിവസം വീഡിയോസ് ഒന്നും ഇല്ലായിരുന്നു. കാരണം വേറൊന്നുമല്ല, പനി പിടിച്ചു കേട്ടോ. പനി ജലദോഷം പോലുള്ള സംഭവങ്ങളൊക്കെ പിടിച്ചു. പനി ജലദോഷം വീണ്ടും സഹിക്കാം. ഈ തലയ്ക്ക് മാത്രം എന്തോ ഒരു ഭാരം പോലെ ഒരു ഫീലുണ്ടല്ലോ. ഓ എൻ്റെ പൊന്നു. അത് മാത്രമല്ല കൊടും തണുപ്പുമായിട്ടുണ്ട്. പിന്നെ ഇന്നത്തെ വെയിലുണ്ട് കേട്ടോ. ഇന്ന് വന്നിട്ട് തിങ്കളാഴ്ചയാണ്. അപ്പം നമ്മൾ പനഡോൾ എക്സ്ട്രാ ഇതൊരു നാലഞ്ച് മാസം മുന്നേ മേടിച്ചതാണ് കേട്ടോ. അപ്പം ഇത് ഇങ്ങനെ ഉണ്ടായതുകൊണ്ട് നമ്മൾ പിടിച്ച് നിന്നു. അത് കണക്ക് തന്നെ മറ്റേ വേറെ കാര്യം പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതായി ഈ സാധനം കണ്ടോ, അൾട്രാ മാക്സ്. ഇത് നമ്മൾക്ക് എന്തിനാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അത് കണക്ക് തന്നെ ഇത് നമ്മുടെ ബോഡി സ്പ്രേ കേട്ടോ. അപ്പോഴേ ഈ സംഭവം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ലോങ് ഡ്രൈവ് അല്ലെങ്കിൽ എവിടെയെങ്കിലും പോകുമ്പോഴത്തേക്കും നമ്മൾ ഒരുപാട് നേരം വണ്ടി ഇരിക്കുന്നത് നമ്മൾ കഷങ്ങളൊക്കെ വിയർക്കാൻ ചാൻസ് ഉണ്ട്. അപ്പം ഇത് തേച്ചിട്ട് പോയി കഴിഞ്ഞാൽ അധികം സ്മെല്ല് വരത്തില്ല കേട്ടോ. നല്ല നല്ല സ്മെല്ല്, നല്ല മണമാണ് ഇതിന്. അപ്പോൾ ഇത് പന്ത്രണ്ട് റിയാലോ മറ്റോ ഉള്ളൂ കേട്ടോ. അപ്പം മേടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉപയോഗം വരും. ലോങ്ങൊക്കെ പോകുമ്പോഴത്തേക്കും നമുക്ക് കാണാൻ പറ്റും കഷത്തൊക്കെ ഇങ്ങനെ വിയർപ്പ് കണക്കൊക്കെ വരുന്നു. അപ്പം ഇത് നല്ലൊരു പ്രോഡക്റ്റാണ്. ഞാൻ വന്ന തൊട്ടേ ഇത് ഉപയോഗിക്കാം കേട്ടോ. അപ്പം നമുക്ക് ഇന്നത്തെ ദിവസം ഇവിടെ തുടങ്ങാം. സമയം വന്നിട്ട്, അയ്യോ ചാവി എടുത്തില്ല, ഒരു മിനിറ്റ്, ചാവിയുണ്ട്. അപ്പോൾ സമയം വന്നിട്ട് എട്ട് മുപ്പത്തഞ്ചായി കേട്ടോ. നമുക്ക് എട്ട് നാൽപ്പത്തഞ്ചിന് ഓഫീസിൽ പോകണം. മാത്രമല്ല നമ്മൾ രാവിലെ ഓഫീസിൽ പോ രാവിലെ നമ്മൾ സ്കൂളിൽ പോയി കേട്ടോ. സ്കൂളിൽ പോയി പയ്യനെ കൊണ്ടാക്കി. അത് അഞ്ചേ മുക്കാലായപ്പോഴത്തേക്ക് ഇന്നും നേരത്തെ പോയി. അതിനുശേഷം സാധാരണ നമ്മൾ രണ്ട് ട്രിപ്പ് ഒത്താണ് പോകുന്നത്. ഇന്ന് വന്നിട്ട് നമ്മൾ നേരത്തെ പോയി കേട്ടോ. നേരത്തെ പോയി ഒരാളെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കൊണ്ടാക്കാൻ. അടുത്ത ആൾക്ക് ഡ്യൂട്ടി സമയം മാറി കേട്ടോ. അപ്പോൾ നമുക്ക് എട്ട് നാൽപ്പത്തഞ്ചിന് പോയാൽ മതി. ഒമ്പത് മണിക്ക് ഓഫീസിൽ കയറിയാൽ മതി എന്ന് തോന്നുന്നു. അതായിരിക്കണം ഈ എട്ട് നാൽപ്പത്തഞ്ച് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് നോക്കാം ഇന്നത്തെ ദിവസം എങ്ങനെയാണ് പോകണമെന്നുള്ളത്. ഓ ഇല്ല പിന്നെ പുറത്തിറങ്ങി അപ്പോഴേ തണുപ്പാവും കേട്ടോ. റൂമിനകത്ത് അധികം തണുപ്പ് കയറത്തില്ലെന്നാണ് തോന്നുന്നത്. എന്നാലും പുറത്തിറങ്ങി കഴിഞ്ഞാൽ സ്പോട്ടിൽ തന്നെ തണുപ്പാവുകയാണ് ചെയ്യുന്നത്. യെസ്, അപ്പോഴേ നമ്മളടുത്ത് ഒരു മച്ചാൻ ഇതാണൊക്കെ ചോദിച്ചായിരുന്നു ലൈസൻസ് എടുക്കുമ്പോഴത്തേക്കും എന്തായിരുന്നു കമന്റ്, ഒരു minute.
One minute later.
Yes, അപ്പോൾ നമ്മളടുത്തൊരു മച്ചാൻ ചോദിച്ചായിരുന്നു ലൈസൻസ് എടുക്കുമ്പോഴത്തേക്കും നമ്മൾ ഏത് ലാംഗ്വേജ് ആണ് തിരഞ്ഞെടുക്കേണ്ടത്, അത് ടെസ്റ്റിന് ഏത് ലാംഗ്വേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മച്ചാനെ നിനക്ക് ഏത് ലാംഗ്വേജിലാണ് വിശ്വാസമുള്ളത് ആ ലാംഗ്വേജ് തിരഞ്ഞെടുക്കാം. ഇംഗ്ലീഷ് നിനക്ക് നല്ല രീതിക്ക് അറിയാൻ കുഴപ്പമൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നിനക്ക് ഇംഗ്ലീഷ് തിരഞ്ഞെടുക്കാം. നിനക്ക് തന്നെ ഹിന്ദി ഹിന്ദി അറിയാമെന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് ഹിന്ദി അറിയാമെങ്കിൽ ഹിന്ദി തിരഞ്ഞെടുക്കാം. Malayalam അറിയാമെങ്കിൽ Malayalam തിരഞ്ഞ് തിരഞ്ഞെടുക്കാം. നിന്റെ മനസ്സിൽ ഏത് ഭാഷയാണോ നിനക്ക് വിശ്വാസമുള്ളത്, ജയിക്കുമെന്ന് നിനക്ക് ഉറപ്പുള്ളത്, അത് തിരഞ്ഞെടുക്കാൻ നോക്കുക കേട്ടോ. പിന്നെ ഞാൻ തിരഞ്ഞെടുത്ത ഏത് ലാംഗ്വേജ് ആണെന്നും പുള്ളി ചോദിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ തിരഞ്ഞെടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ Malayalam കേട്ടോ. അപ്പം ഇംഗ്ലീഷും എല്ലാ ലാംഗ്വേജും അതിലുണ്ട്, തമിഴ് എല്ലാ ലാംഗ്വേജും ഉണ്ട്. പക്ഷേ നമുക്ക് ഇപ്പോൾ ഇംഗ്ലീഷൊക്കെ എടുത്തു കഴിഞ്ഞാലുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കാര്യമാണ് കേട്ടോ പറയുന്നത്, നമുക്ക് വായിക്കാൻ അറിയാം, വായിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ അർത്ഥം കണ്ടെത്തി വരുമ്പോഴത്തേക്ക് സമയം അങ്ങോട്ട് ഓടിപ്പോവും. അപ്പോൾ എന്ത് ചെയ്ത് റിസ്ക് എടുക്കാൻ തയ്യാറല്ലാത്തതുകൊണ്ട് Malayalam തന്നെ എടുത്തു. പിന്നെ Malayalam എടുത്തതും വളരെ കട്ടിയുള്ള ചോദ്യങ്ങളാണ്. കട്ടിയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പച്ച Malayalam ഇല്ല, നമ്മൾ അർത്ഥവത്തായ Malayalam, അങ്ങനെയുള്ള സംഭവങ്ങളാണ് വന്നത്. കുഴപ്പമില്ലായിരുന്നു, വായിച്ചൊക്കെ എടുക്കാനൊക്കെ പറ്റി. നല്ല എനിക്ക് വലിയ പാടായിട്ട് തോന്നിയില്ല. എന്തായാലും ഇംഗ്ലീഷിനെക്കാട്ടി എളുപ്പമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ നമ്മൾ മൂന്ന് പേരാണ് പോയത് കേട്ടോ. അവിടെ വെച്ചിട്ട് രണ്ടുപേരെയും കൂടെ പരിചയപ്പെട്ടായിരുന്നു. ഒരു റിയാസ്, മലപ്പുറത്തുള്ള റിയാസ് ഉണ്ടായിരുന്നു. പിന്നെ കോട്ടയത്തുള്ള ഒരു ദീപു എന്ന് പറഞ്ഞൊരു ചേട്ടനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും റിയാസും Malayalam മാണ് എടുത്തത്. ദീപു എന്ന് പറഞ്ഞ ചേട്ടൻ ഇംഗ്ലീഷാണ് കേട്ടോ എടുത്തത്. അപ്പോഴേ ഈ Malayalam എടുത്ത് നമ്മൾ പാസ്സായി, നമുക്ക് രണ്ടുപേർക്കും കിട്ടി. അതേ സമയത്ത് ആ ദീപു എന്ന് പറഞ്ഞ ചേട്ടന് പോയി. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്ക് സമയം തികഞ്ഞില്ല. പിന്നെ ആദ്യത്തെ രണ്ടു മൂന്നെണ്ണം ചേർത്ത് തെറ്റൊക്കെ ചെയ്തു എന്നാണ് പറഞ്ഞത്. പിറ്റേ അടുത്ത ടെസ്റ്റിന് പോയപ്പോഴത്തേക്കും പുള്ളിക്ക് അത് കിട്ടി. ഇംഗ്ലീഷ് തന്നെയാണ് എടുത്തത് പുള്ളി. രണ്ടാമത്തെ ടെസ്റ്റിന് പോയപ്പോഴും പുള്ളി ഇംഗ്ലീഷ് തന്നെയാണ് എടുത്തത്, പുള്ളിക്ക് കിട്ടി. അപ്പോൾ നമ്മുടെ മനസ്സിൽ ഏതാണ് നമ്മൾ ജയിക്കുമെന്ന് ഉറപ്പുള്ള ഒരു ലാംഗ്വേജ് ഉണ്ടല്ലോ, നമുക്ക് ഇത് അറിയാൻ പറ്റും, നമുക്ക് ഓക്കെയാണ് എന്നുള്ള നമ്മളൊരു കോൺഫിഡൻസ് ആയിട്ട് പോയിട്ട് ഒരു ലാംഗ്വേജ് തിരഞ്ഞെടുക്കുക, കിട്ടും. കിട്ടിയില്ലെങ്കിലും പ്രശ്നമില്ല, നമുക്ക് വീണ്ടും ട്രൈ ചെയ്യാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോഴും നമ്മളെ ഇന്നത്തെ ദിവസം ഇവിടെ തുടങ്ങുകയാണ്. മേഡം വരാൻ സമയമായിട്ടുണ്ട്. നമുക്ക് നോക്കാം ഇന്ന് എങ്ങനെയാണ് പോകുന്നതെന്നുള്ളത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന മച്ചാമാർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നമ്മൾ രണ്ടായിരം തൊടാനായിട്ട് കുറച്ചുകൂടെ വട്ടം മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ എന്തായാലും കണ്ടിന്യൂ ചെയ്യാം, മേഡം വരുന്നുണ്ട്. ഓഫീസ് ഡ്യൂട്ടി എല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ചു വരണം മച്ചാന്മാരെ. സമയം വന്നിട്ട് ഒമ്പത് ഇരുപത്തഞ്ചായിട്ടോ. ഇനി പോകുന്ന വഴിക്ക് എന്തെങ്കിലും ഫുഡ് കഴിക്കണം. ഇന്നലെ രാത്രി ഒന്നും കഴിച്ചിട്ടില്ല. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏഴര ആയപ്പോഴത്തേക്കും അവർ ഫാമിലിയായിട്ട് പുറത്ത് പോയി. എൻ്റെ അടുത്ത് പറഞ്ഞു രാവിലെ ഡ്യൂട്ടി സമയം അഞ്ച് നാൽപ്പത്തഞ്ചെന്ന് മെസ്സേജ് അയച്ചു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇന്ന് ഇന്ന് ഇനിയിപ്പോൾ ഡ്യൂട്ടി ഒന്നും കാണത്തില്ല എന്നുള്ളത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരം കിടന്നു. കിടന്ന് മാത്രം ഓർമ്മയുള്ളൂ. പിന്നെ പിറ്റേ ദിവസം രാവിലെ അലാറം അടിച്ചപ്പോഴത്തേക്കാണ് കേട്ടോ എണീച്ചത്. ഇങ്ങനെ ഒരു ഉറക്കം ഇവിടെ വന്നതിന് ശേഷം ആദ്യമായിട്ടാണ് കേട്ടോ ഇത്രയും സമയം ഉറങ്ങാൻ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏഴര തൊട്ട് രാവിലെ അഞ്ചേ മുക്കാൽ വരെ, അല്ല അഞ്ചേ മുക്കാലല്ല അഞ്ചര വരെ സുഖമായിട്ട് കിടന്ന് ഉറങ്ങി. ഒരു ബോധമില്ലായിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് നമുക്ക് വയ്യാതെയും കൂടെ ഇരിക്കുന്നതുകൊണ്ട്. അത് മാത്രമല്ല ഇപ്പം ഈ സമയത്ത് തണുപ്പൂടെ അല്ലേ, തണുപ്പൂടെ വന്നു കഴിഞ്ഞാൽ ഒരു ബോധമില്ലാതെ കിടന്ന് ഉറങ്ങാൻ പറ്റും. എന്തായാലും ഓട്ടം ഒന്നും വന്നില്ല എന്നുള്ളത് വളരെ ഒരു നല്ല കാര്യമായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് ഇപ്പോഴും നേരെ പോയിട്ട് ഫുഡ് എന്തെങ്കിലും കഴിക്കണം. അതിന് ശേഷം അതിനുശേഷം പറയണമെന്നുണ്ടെങ്കിൽ മുടി വെട്ടണം കേട്ടോ. മുടി കുറച്ച് വളർന്നു. അത് കണക്ക് തന്നെ അടുത്ത് തന്നെ ഒരു ഷോപ്പുണ്ട്, അവിടെ പോയി മുടി വെട്ടാം. നമ്മളെല്ലാ തവണയും പോകുന്ന സ്ഥലത്ത് നിന്ന് മാറ്റി പിടിക്കാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ കഴിഞ്ഞ തവണ വെട്ടിയത് എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ നമുക്ക് നോക്കാം ഇനി ഇനിയിപ്പോൾ എന്താണ് അടുത്ത വർക്ക് വരുന്നതെന്നുള്ളത്. എന്തായാലും ഈ രണ്ട് കാര്യങ്ങൾ ചെയ്ത് തീരുമ്പോഴത്തേക്കും തന്നെ നമുക്ക് സ്കൂളിൽ തിരിച്ച് പയ്യനെ എടുക്കാൻ പോകാനുള്ള സമയമാവും കേട്ടോ. ഇപ്പോൾ സമയം വന്നിട്ട് ഒമ്പത് ഇരുപത്തി ആറ് ആയുള്ളൂ. നമുക്ക് നേരെ എന്തായാലും ഹോട്ടലിലേക്ക് പോകാം. അപ്പോഴും നമ്മൾ ഹോട്ടലിലേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് മച്ചാന്മാരെ. നമ്മൾ കേരള ഹോട്ടൽ തന്നെയാണ് കേട്ടോ. നമുക്ക് ആ പാർക്കിംഗ് കിട്ടിയില്ല. ഈ സൈഡിൽ കിടക്കുന്ന വണ്ടികളൊക്കെ കണ്ടോ, ഇതെല്ലാം ഹൗസ് ഡ്രൈവർമാർ വന്ന വണ്ടികളാണ്. നമ്മൾ കാണുമ്പോൾ പോർഷ് വണ്ടികളാണ് എല്ലാം കിടക്കുന്നത്, ഡ്രൈവർമാർ വന്നതാണ്. അപ്പോൾ ഇവിടെ പലർക്കും പല രീതിയിലുള്ള വണ്ടികളാണ് കിട്ടുന്നത്. അതിന് ഒരു ഭാഗ്യം വേണം ഇതൊക്കെ ഓട്ടിക്കാൻ. നമുക്ക് നാട്ടിൽ ഇതൊന്നും തൊടാൻ കൂടി കിട്ടത്തില്ല. അടുത്തുള്ളൊരു വീട്ടിൽ വണ്ടി ചോദിച്ചാൽ തന്നെ തരൂലെന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും നമുക്കുള്ള ആഹാരം നമ്മൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞു. മത്തിക്കറിയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം മത്തിക്കറി പറയാനുള്ള കാരണം എന്തെന്നുള്ളത് ഞാൻ ഇത് ഹോട്ടലിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം പറഞ്ഞുതരാം. കണ്ടിട്ട് എന്നെയും കാട്ടിയും പ്രായമുള്ള മത്തിയാണെന്ന് തോന്നുന്നു. എന്തായാലും കഴിച്ചിട്ട് നമുക്ക് കാണാം. ഓക്കേ, പൊറോട്ട നല്ല ചൂടാണ്. മച്ചാൻ നമ്മൾ മീൻകറി മേടിച്ചത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ടിൽ ഇരുന്ന ആൾ മീൻകറി കഴിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് മീൻകറി കഴിക്കാം, മാത്രമല്ല നമ്മളിപ്പോൾ ഇനി മുടി വെട്ടാൻ പോയിട്ട് വന്നിട്ട് കുളിക്കൊക്കെ വേണം. ഈ മീൻകറി കഴിച്ചു കഴിഞ്ഞാൽ ഭയങ്കര സ്മെല്ലാണ് കേട്ടോ, ആ ഒരു മീൻകറിയുടെ സ്മെൽ. മാത്രമല്ല പുള്ളി ചോദിച്ചപ്പോൾ പറഞ്ഞ് മീൻകറി കൊള്ളാമെന്ന് പറഞ്ഞ് പുള്ളി കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം കൊള്ളാമെന്ന് പറഞ്ഞിട്ടാണ് മേടിച്ചത്. പക്ഷെ ഞാൻ കഴിച്ചപ്പോഴത്തേക്കും എനിക്ക് ഫീൽ ചെയ്തത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല എരി കേട്ടോ. അത് മാത്രമല്ല പുളി ചേർത്തത് കുറഞ്ഞു പോയെന്നും തോന്നുന്നു. വലിയൊരു പുളിപ്പ്, നമ്മളൊരു മത്തിക്കറിക്ക് ഒരു പുളിപ്പ് വരുമല്ലോ, ആ ഒരു സംഭവം ഇല്ലായിരുന്നു. പക്ഷെ ആ ഓവർ കൊള്ളായിരുന്നു കഴിച്ചുകൊണ്ടിരിക്കാൻ. പക്ഷെ ഈ രണ്ട് കാര്യങ്ങൾ, ഈ എരി മെയിനായിട്ട് ഭയങ്കരമായിട്ട് തോന്നി. അപ്പം നമുക്ക് എന്തായാലും റൂമിൽ പോകണം. റൂമിൽ പോയി ഈ ഡ്രസ്സൊന്ന് ചേഞ്ച് ചെയ്തിട്ട് വേറെ പഴയ ഇട്ടിട്ട് വേണം പോയി മുടി വെട്ടാൻ. മുടിയൊക്കെ വെട്ടിയതിന് ശേഷം നമുക്ക് കാണാം.
Three hours later.
അപ്പോഴും മച്ചാമാരെ സമയം വന്നിട്ട് പന്ത്രണ്ട് ഇരുപത്തൊന്നായപ്പോഴത്തേക്ക് നമ്മൾ സ്കൂളിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം സ്കൂളിൽ പോകാൻ കുറച്ച് ലേറ്റായി. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ മുടിയൊക്കെ വെട്ടിയിട്ട് വന്ന് കുളിച്ച് കിളിച്ചൊക്കെ എടുത്ത് വന്നപ്പോൾ ഒരു സമയം കുറച്ച് ലേറ്റായിട്ടോ. അതേപോലെ തന്നെ നമ്മുടെ ഈ സ്റ്റാൻഡ് എന്ന് പറയുന്നത്, ഈ ഡാഷ്ബോർഡിൽ വെച്ചിരിക്കുന്ന സ്റ്റാൻഡ് പോയത് ഭയങ്കര ഒരു സീനായി കേട്ടോ. അത് ഇനി ഒരെണ്ണം വാങ്ങാനായിട്ട് ഇപ്പോൾ നമ്മൾ ടിക്ടോക്കിൽ അന്ന് വാങ്ങിയതിൽ കറക്റ്റായിട്ട് ഓർഡർ ചെയ്തപ്പോഴത്തേക്കും അതിൽ കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തിനാല് റിയാലാണ് ഇപ്പോൾ കാണിക്കുന്നത്. നമ്മൾ വാങ്ങിയത് പന്ത്രണ്ട് റിയാലിനാണ് കേട്ടോ. അപ്പോൾ കുറച്ച് വെയിറ്റ് ചെയ്യാൻ, മിക്കവാറും ഈ നോമ്പൊക്കെ തുടങ്ങുമ്പോഴത്തേക്കും വില കുറയുമായിരിക്കും. എന്തായാലും നമ്മൾ സ്കൂൾ എത്തിയിട്ടുണ്ട്. ഈ കാണുന്നതാണ് കേട്ടോ സ്കൂള്. എന്തായാലും ഇനി പാർക്ക് ചെയ്തതിന് ശേഷം കാണാം. അപ്പോൾ കറക്റ്റായിട്ട് നമുക്കൊരു മരച്ചോട് തന്നെ കിട്ടി കേട്ടോ പാർക്ക് ചെയ്യാനായിട്ട്. ഇവിടെ ആകുമ്പോഴത്തേക്കും അധികം വെയിലടിക്കത്തില്ല, അല്ലെങ്കിൽ തന്നെ വെയിലില്ല കേട്ടോ. ഇപ്പോൾ ഈ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ തണുപ്പ് തുടങ്ങിയ ശേഷം ഒന്നിരാടം കൂടിയൊക്കെ വെയിലടിക്കുന്നുള്ളൂ. നമ്മൾ സ്ഥിരമായിട്ട് നിൽക്കുന്ന വെച്ചാൽ ആ കാണുന്ന നേരെ കാണുന്ന ബാങ്കാണ് കേട്ടോ, അൽറാജി ബാങ്കാണ്. അതിൻ്റെ താഴെ തൊട്ട് അടുത്തായിട്ട് ഒരു ഈത്തപ്പഴം മരം ഉണ്ട്. അവിടെയാണ് നമ്മുടെ മലയാളീസ് എല്ലാവരും കൂടുന്നത്. ആരും വന്നിട്ടില്ല. പന്ത്രണ്ട് ഇരുപത്തി മൂന്നായി. പന്ത്രണ്ട് മണിക്ക് വരേണ്ടതാണ്, പക്ഷെ അവിടെ ആരെയും കാണുന്നില്ല കേട്ടോ. ഞാൻ നോക്കിയപ്പോഴത്തേക്കും ഇനി എല്ലാവരും ലേറ്റാണോ എന്നറിയത്തില്ല. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം, അവർ വന്നതിന് ശേഷം അങ്ങോട്ട് പോവാം, അല്ലെങ്കിൽ ഒന്ന് വിളിച്ചു നോക്കാമല്ലേ. എന്തായാലും നമ്മൾ പയ്യൻ ഇറങ്ങി വരാനായിട്ട് ഒരുപാട് സമയമെടുക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മണിക്കാണ് സ്കൂൾ വിടുന്നത്. നമ്മൾ പന്ത്രണ്ട് അമ്പതാകുമ്പോഴത്തേക്കും അകത്ത് പോയിട്ട് നമ്മളൊരു കയ്യിലൊരു കാർഡുണ്ട്, ഞാൻ കാണിച്ചു തരാം. കണ്ട് ഇതാണ് കാർഡ്. ഈ കാർഡ് അവിടെ സെക്യൂരിറ്റിയിലേക്ക് കൊടുക്കുമ്പോഴത്തേക്കും അവർ ഈ നമ്പർ അവർ ഫോണിൽ ടൈപ്പ് ചെയ്യും. ടൈപ്പ് ചെയ്യുന്നതനുസരിച്ച് ക്ലാസ്സിൽ നമ്മൾ ഡ്രൈവർ ഇവിടെ എത്തി എന്നുള്ളതിൻ്റെ സിഗ്നൽ ലഭിക്കും. അതിനനുസരിച്ച് പയ്യന്മാരിങ്ങനെ ഇറങ്ങി വന്നുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഈ നമ്പർ ഇത് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ പയ്യനെ വിളിക്കുന്നത്. മുന്നേയൊക്കെ മൈക്ക് വഴിയൊക്കെ വിളിച്ച് പേര് അതിപ്പോഴും ഉണ്ട്. അത് അപ്പുറത്ത് താഴത്തെ സ്കൂളിൽ അതിപ്പോഴും ഉണ്ട്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ഈ ഈ കാർഡ് മസ്റ്റാണ്. ഈ കാർഡ് കളഞ്ഞു വേണമെങ്കിൽ നമ്മൾ ഫോണിൽ ഫോട്ടോ എടുത്ത് ഇട്ടാലും മതി. അത് കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് പയ്യനെ വിളിച്ചിട്ട് വരാം. എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് വിളിച്ചതിന് ശേഷം അടുത്ത ഡ്യൂട്ടി വരുമ്പോഴത്തേക്കും ഇനി എന്താണെന്ന് അറിയത്തില്ല. ഓഫീസ് നമുക്കുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് മണിക്കാണുള്ളത്. മൂന്ന് മണിക്ക് അവിടെ എത്തണം. അപ്പം രണ്ടര ആകുമ്പോഴത്തേക്കും ഇറങ്ങണം കേട്ടോ. അപ്പോൾ നോക്കാം എന്താണ് ഏതാണെന്ന് വെച്ചിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം.
Three hours later.
ഇപ്പോഴെന്ന് വെച്ചാൽ വരെ സമയം അഞ്ച് മുപ്പത്തി മൂന്നായി കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളം എടുക്കാനായിട്ട് പോവുകയാണ് ക്യാനിൽ. ഇത് മാത്രമല്ല മൂന്ന് ക്യാനുണ്ട്. രണ്ടെണ്ണം കാറിൽ കൊണ്ടുവച്ചു. വേറെ ആർക്കുമല്ല കേട്ടോ, ഇത് എനിക്ക് തന്നെയാണ്. ഒരു മാസത്തേക്ക് ഒരു മൂന്ന് ക്യാൻ വെള്ളം. ചില സമയത്ത് നാല് ക്യാൻ പോകും. നമുക്കിപ്പോൾ മൂന്ന് ക്യാൻ മാത്രമേ കയ്യിലുള്ളൂ. ഒരു can damage ഒന്നെടുത്ത് ഒഴിവാക്കിട്ടോ. അപ്പം നമുക്ക് പോയിട്ട് മൂന്ന് ക്യാൻ വെള്ളം എടുത്തിട്ട് വരാം. നേരത്തെ തന്നെ വണ്ടിയിൽ ഇവിടെ കൊണ്ടുവച്ചായിരുന്നു. അപ്പോൾ സംഭവം ഈ ക്യാൻ ഉണ്ടെങ്കിൽ നമ്മൾ എട്ട് റിയാൽ കൊടുത്താൽ മതി കേട്ടോ. ഒരു ക്യാൻ എട്ട് പതിനാറ് ഇരുപത്തിനാല്. അതേ സമയത്ത് നമ്മളെ കയ്യിൽ ക്യാൻ ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ അതിന് ഒരു എന്താ ഒരു ക്യാന് നമ്മൾ പതിനാറ് റിയാലോ പതിനഞ്ച് റിയാലോ മറ്റോ കൊടുക്കണം. അതായത് ഇരട്ടി പൈസയാവും കേട്ടോ. അപ്പോഴേ പോയി വെള്ളം എടുത്തിട്ട് വേഗം വരാം. ഓഫീസ് സ്കൂള് ഡ്യൂട്ടി എല്ലാം കഴിഞ്ഞ് വന്നതിന് ശേഷം പിന്നെ ഇതുവരെയും ഒരു ഡ്യൂട്ടികളൊന്നും പറഞ്ഞിട്ടില്ല. സമയം വന്നിട്ട് അഞ്ച് മുപ്പത്താറായി. അപ്പം വാങ്ക് കൊടുക്കാൻ ഈ ഇതിൽ അഞ്ച് മുപ്പത്താറ്, ഫോണിൽ അഞ്ച് മുപ്പത്തി മൂന്നാണല്ലോ. അപ്പോൾ ഏതിലെ സമയമാണ് കറക്റ്റ് എന്ന് അറിയാൻ കേട്ടോ. വണ്ടിയിൽ കാണിക്കുന്നത് വെച്ചാൽ അഞ്ച് മുപ്പത്താറാണ്, ഫോണിൽ അഞ്ച് മുപ്പത്തി മൂന്നേ ആയിട്ടുള്ളൂ. അപ്പോൾ ഫോണിലായിരിക്കണം തെറ്റ്. നോക്കാം എന്തായാലും. അപ്പോൾ എന്തായാലും പോയിട്ട് വെള്ളം എടുത്തിട്ട് വരാം. നമ്മൾ എല്ലാ തവണയും വെള്ളം മേടിക്കുന്ന ഹോട്ടലിന്റെ അടുത്തുള്ള ബക്കാലയിലാണ് കേട്ടോ പോകുന്നത്. നമുക്ക് പോയി നോക്കാം. അവിടെ പാർക്കിംഗ് കിട്ടാൻ എത്തി പാടായിരിക്കും. എന്തായാലും പോയി നോക്കാം. ഓക്കെ, അപ്പൊ കടയായിട്ടൊരു അമ്പത് മീറ്റർ ദൂരം ഉണ്ട് കേട്ടോ. നമുക്ക് പുറത്തായിട്ട് നോക്കിയാൽ കാണാൻ കഴിയും. വണ്ടികൾ നല്ല ട്രാഫിക് ആയിരുന്നു. എന്തായാലും പോയി വെള്ളം എടുത്തിട്ട് വരാം. ആ ട്രോളിയിൽ വെച്ച് തള്ളിക്കൊണ്ട് വേണം വരാനായിട്ടുള്ളത്. ഒത്തിരി ദൂരമുണ്ട്. അപ്പുറത്തെ സൈഡിൽ ഈ ഇവിടെ ഒരു സിഗ്നൽ ഉണ്ട് കേട്ടോ. സിഗ്നലിന്റെ അപ്പുറത്തെ സൈഡിൽ ചില സമയത്ത് പാർക്കിംഗ് കാണത്തില്ല. അപ്പോൾ നമ്മളൊരു ഭാഗ്യ പരീക്ഷണത്തിന് നമ്മൾ അപ്പുറത്തോട്ട് വണ്ടി കൊണ്ടിട്ട് കഴിഞ്ഞാൽ അഥവാ പാർക്കിംഗ് ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും കറങ്ങി വരേണ്ടി വരും. കറങ്ങി വരുന്ന സമയത്ത് ഇപ്പം കിട്ടിയ ഈ പാർക്കിങ്ങും തിരിച്ചു വരുമ്പോൾ കാണണമെന്നില്ല, അതും പോകും. അപ്പോൾ നമുക്ക് എന്തായാലും പോയിട്ട് വെള്ളം എടുത്തിട്ട് വേഗം വരാം.
അപ്പോൾ നമ്മൾ സൂപ്പർ മാർക്കറ്റിലെ ഗോഡൗൺ നോക്കി പൊയ്ക്കൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. അകത്താണ് ഇവർ വെള്ളമെല്ലാം സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്നത്. നമുക്ക് പോയിട്ട് മൂന്ന് ബോട്ടിൽ എടുക്കണം. അതിനൊരു ട്രോളി വേണം കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ ട്രോളിക്ക് അറബിയ എന്നാണ് കേട്ടോ പറഞ്ഞത്, അറബിയ. അപ്പോൾ അറബിയ എടുത്ത് വെച്ചിട്ടുണ്ട് ആൾറെഡി. ഇവിടെ ഒരു ജോലിക്കാരുണ്ട്, അവൻ വന്ന് സെറ്റാക്കി തരും. അപ്പോഴേ നമുക്ക് എന്തായാലും വെളി വരെ പുള്ളി കൊണ്ടുവന്ന് ഇനി ബാക്കി നമ്മളാണ് കൊണ്ടുപോകാൻ. എന്നിട്ട് ഈ ട്രോളി നമുക്ക് തിരിച്ചും കൊണ്ടു കൊടുക്കാം കേട്ടോ. അതാ ഇതേപോലെ കാലിയാക്കിയിട്ട്. അപ്പോഴെന്തായാലും ഇവിടം വരെ എത്തിയ സ്ഥിതിക്ക് ഇവിടെ വന്നിട്ടൊരു ചായ കുടിക്കാൻ പോകുന്നത് ശരിയല്ലല്ലോ. അങ്ങനെ ഒരു ചായ കുടിച്ചിട്ട് പോകാൻ പറ്റും. മാത്രമല്ല ചെറിയൊരു തലവേദനയുണ്ട്. ഇപ്പോഴാകുമ്പോൾ കടയിൽ വലിയ തിരക്കില്ല. ആരോ കുടിച്ചിട്ട് വെച്ചിട്ട് പോയ പെപ്സി ആണല്ലോ, മാറ്റി വയ്ക്കാം. ഇവിടെ ഒന്നും ക്ലീൻ ആക്കിയിട്ടില്ല കേട്ടോ, അതാണ് ഈ ഒരു വേസ്റ്റൊക്കെ കിടക്കുന്നത്. അതായത് നമുക്ക് ചായയും അതിൽ നിന്നൊരു വടയും മേടിക്കാം. ഭയങ്കര നോയ്സാണ് കേട്ടോ, ഒന്നും കേൾക്കാൻ പറ്റത്തില്ല. നമുക്ക് നല്ല പാൽ ചായ വന്നിട്ടുണ്ട് കേട്ടോ. അത് കണക്ക് തന്നെ ഉഴുന്നുവടയ്ക്കും അല്ല ഉഴുന്നുവട സോറി പരിപ്പുവടയും ഉള്ളിവടയും കൂടെ ചേർന്നൊരു സാധനം. എന്താണെന്ന് ഇതുവരെ ഇതിന് പേരിട്ടിട്ടില്ല. നല്ല കട്ടിയുണ്ട് എന്തായാലും. പച്ച കളർ ചമ്മന്തിയുണ്ട്. മുക്കി ഒരെണ്ണം അടിച്ചു നോക്കട്ടെ. എന്തായാലും നല്ല എന്താണ് പരുപര ഇരിക്കുന്നു, നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്നു കേട്ടോ. സാധനം അടിപൊളിയാണ്. ഇതിൻ്റെ പേരെന്തെന്നൊന്നും ചോദിക്കല്ലേ. ഇതിൻ്റെ ഷേപ്പ് കണ്ടിട്ട് നമ്മളെ പരിപ്പുവടയല്ലേ സെയിം സാധനം. അപ്പം കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ ഈ സമയത്തൊരു ചായ കുടി നമ്മളെ ലിസ്റ്റിൽ ഇല്ലാത്തതാണ്. പിന്നെ ആ ട്രോളി കൊണ്ട് വെക്കാൻ പോയ സമയത്ത് ആ കടയുടെ ഫ്രണ്ടിലൂടെ പോയപ്പോഴത്തേക്ക്, അതായത് ഹോട്ടലിൻ്റെ ഫ്രണ്ടിലൂടെ പോയപ്പോഴത്തേക്കും മൈൻഡ് ചേഞ്ചായി. ഒരു ചായ കുടിച്ച് കളയാമെന്ന് വെച്ചിട്ട് കയറിയതാണ്. ചായയും രണ്ട് വടയും ഏസ് മൂന്ന് മൂന്നര അറിയാലോ കേട്ടോ. അപ്പോഴും നമുക്കെന്തായാലും പോയി വെള്ളം ഇറക്കി വെക്കുന്നതോടുകൂടി ഈ വീഡിയോ വൈൻഡപ്പ് ആവും. അതായത് നല്ല രീതിക്ക് ഇരുട്ടി തുടങ്ങി കേട്ടോ. എന്താ വെയിറ്റ്. അപ്പോൾ നമ്മൾ വെള്ളമെല്ലാം കൊണ്ടുവച്ചിട്ടുണ്ട്. നമ്മളെ വണ്ടി അവിടെ കിടക്കുകയാണ്. അപ്പോൾ വണ്ടി കൊണ്ട് പാർക്ക് ചെയ്തിട്ട് വെള്ളമെല്ലാം എടുത്ത് അകത്ത് വെക്കണം കേട്ടോ. അയ്യോ, ഡിക്കി അടയ്ക്കാൻ മറന്നുപോയി. യെസ്, അപ്പോൾ നമുക്ക് പാർക്ക് ചെയ്തിട്ട് വേഗം വരാം. എന്നിട്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. നമ്മൾ വെള്ളം നമ്മൾ കടയിൽ ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ നമ്മളെ മുതലാളി വിളിച്ചു കേട്ടോ. എവിടെ പോയെന്ന് ചോദിച്ചു. വണ്ടി അവിടെ കണ്ടില്ല. പുള്ളി പള്ളിയിലോണ്ട് പോയപ്പോഴത്തേക്കും ഇറങ്ങി വന്നപ്പോഴത്തേക്കും വണ്ടി ഇല്ലാത്തതുകൊണ്ട് ചോദിച്ചാണ്. ഞാൻ പറഞ്ഞു ഹോട്ടലിലുണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ആ കുഴപ്പമില്ല, ഞാൻ കാണാത്തോണ്ട് വിളിച്ചതെന്ന് പറഞ്ഞു. എന്തായാലും നമ്മുടെ പാർക്കിംഗ് സ്ഥലം കിട്ടിയിട്ടുണ്ട്. അപ്പോഴും വെച്ചാൽ പോരെ ഇന്നത്തെ ദിവസത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാണ് കേട്ടോ. അപ്പോൾ എന്താണ് വീഡിയോ അതിൻ്റെ പോയിന്ന് വെച്ചാൽ ഡ്യൂട്ടി കഴിഞ്ഞോടാന്ന് വെച്ചാൽ അല്ല, ഡ്യൂട്ടി കഴിഞ്ഞിട്ടല്ല, നമ്മുടെ വീഡിയോയ്ക്ക് ലെങ്ത് ഒരുപാട് കൂടും എന്നാണ് ഇവിടെ വെച്ച് വീഡിയോ ഓഫ് ചെയ്യണം. അപ്പം അടുത്തടുത്ത ഡ്യൂട്ടികൾ ഇനിയിപ്പോൾ നൈറ്റ് ഇനി എന്താണെന്നുള്ളത് ഇനി കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അറിയാൻ പറ്റും. അപ്പോഴപ്പോഴുള്ള കാര്യങ്ങൾ ഇനി കടയിൽ പോക്ക് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരും. അപ്പോൾ എന്തായാലും അടുത്തൊരു നല്ലൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും സന്ധിപ്പോ.
ഈ കാണുന്ന ഈ വെള്ളങ്ങളെല്ലാം ഇനി അകത്തെടുത്ത് അടുക്കിയൊക്കെ വയ്ക്കണം. അങ്ങനെ കുറച്ച് പണിയുണ്ട്. മാത്രമല്ല എനിക്കിനി നൈറ്റ് കഴിക്കാനായിട്ട് മാഗി ഞാൻ ഇന്നലെ മേടിച്ചോണ്ട് കേട്ടോ, അതൊന്ന് പ്രിപ്പയർ ചെയ്യണം. ഇങ്ങനത്തെ പരിപാടികളുണ്ട്. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye bye.